ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വിവിധ ഗുണാതിശയങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുകയായിരുന്നല്ലോ. നീതിയുള്ള രാജാവ് ആയും ദൈവം എൻ്റെ രാജാവായും ദൈവം എൻ്റെ സങ്കേ സങ്കേതമായും ദൈവം മഹാരാജാവായും ദൈവം സമാധാനത്തിൻ്റെ ദൈവമായും നാം ചിന്തിച്ചു. ഇന്നത്തെ ചിന്തയ്ക്കായി ഈ ദൈവം നമ്മുടെ ദൈവം എന്ന വിഷയത്തെക്കുറിച്ച് അല്പമായി ചിന്തിക്കാം. സങ്കീർത്തനം നാൽപ്പത്തിയെട്ടിന് പതിനാല്. ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്നവൻ, അതിന് അതിനുപരി നിത്യതയോളം നമ്മെ നടത്തുന്നവൻ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നിത്യജീവൻ ലഭിച്ചിരിക്കുകയാണ്. നാം എത്രയോ ഉന്നതരാണ്, ഭാഗ്യവാന്മാരാണ്. യഹോവയിൽ ആശ്രയിച്ച് അവനിൽ തന്നെ ആശ്രയിച്ച് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം സ്വർഗീയ യെരുശലേമിൻ്റെ സിയോൻ, സ്വർഗീയ കനാൻ്റെ പൗരന്മാരാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവരായ നം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തിയുടെ വ്യാപാര ശക്തി നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ഫിലിപ്പിയർ മൂന്നിൻ്റെ ആറ്. ദൈവം നമ്മുടെ രാജാവാണ്. അവൻ നമ്മുടെ രക്ഷകനാണ്, പരിപാലകനാണ്. അവൻ നമ്മുടെ നായകനാണ്. അവനെ അവൻ ആരംഭിച്ചത് അവൻ നിവർത്തിക്കും. ഇന്ന് മാത്രമ ഇന്ന് മാത്രമല്ല, എന്നും എന്നും അവൻ നമ്മുടെ ദൈവമാണ്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നാം പരദേശികളാണ്. നാം ഇവിടെ പരദേശികളാണ്, അന്യരാണ്. നമുക്ക് ലഭിച്ചതല്ലാതെ ഒന്നുമില്ല. ലഭിച്ചതല്ലാതെ ലഭിച്ചതെല്ലാം ഉയരത്തിൽ നിന്നാണ്. ഇവിടെ നമ്മെ ഇവിടെ അവൻ്റെ കാര്യവിചാരകന്മാരെ ജീവിക്കുവാൻ ആക്കി വച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ മഹത്വം ചിന്തിച്ചും ധ്യാനിച്ചും അവനായി ജീവിക്കാം. അവൻ അവൻ്റെ കാവൽ എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. പരദേശികളായി നാം സിയോനെ നോക്കി മുന്നോട്ട് പോകുന്നു. സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ മുന്നേറ് മുന്നേറുന്നു. ദൈവം നമ്മെ നടത്തിയ നടത്തുന്ന വിധങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യാം. അടുത്ത തലമുറയെ അറിയിക്കാം. അവനെ ക്രിസ്തുവിൽ അവരെ ക്രിസ്തുവിൽ വളർത്തിയെടുക്കാം. നമ്മുടെ അനുഗ്രഹം ചെറുതായി കാണരുത്.
ആ ദൈവത്തെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും കൊണ്ട് ജീവിക്കാം. ദൈവം കൃപയുള്ള ദൈവമാണ്. കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ് നാം. എഫേസ്യർ രണ്ടിൻ്റെ എട്ട്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം അത് ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. നമ്മെ രക്ഷിച്ചത് സൽപ്രവൃത്തി ചെയ്യാൻ ചെയ്യാനാണ് എന്ന ചിന്ത എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. നാം നമ്മുടെ രക്ഷകനായ വീണ്ടെടുപ്പുകാരനായ ആനെ വീണ്ടെടുപ്പുകാരനെ ധ്യാനിക്കാം. നമ്മുടെ വീണ്ടെടുപ്പ് വിലയേറിയതാണ്. നമ്മെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുത്ത് വീണ്ടെടുത്തത് പൊന്ന്, വെള്ളി മുതലായി അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു നിർദോഷവും നിഷ്കളങ്കമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ്. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനെട്ട്. വിലയേറിയ വിശ്വാസത്തിൻ്റെ ഉടമകളായ ഉടമകളായ ഓരോ ദിവസവും വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കി നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. എങ്ങനെ? സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടാം. ആരെങ്കിലും ഈ സത്യം അറിയുന്നില്ല എങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കണം. യേശു എൻ്റെ പാപങ്ങൾക്ക് കൈ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് ഇന്നും ജീവിക്കുന്നു എന്നുള്ള എന്ന് എന്നും അവൻ എന്നെ എന്നെ രക്ഷിപ്പാൻ മതിയായവനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പാപിയായി എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ ചെല്ലാം. അവൻ നമ്മെ സഹായിക്കും. ദൈവം നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.